നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട കേസിൽ അടിമുടി ദുരൂഹതയാണ്. രാഹുൽ ഒരു പഞ്ചാരക്കുട്ടനായി പോയി പല പെൺകുട്ടികളോടും ചാറ്റ് ചെയ്തു എന്നത് ഒരു വാസ്തവമാണ് എന്നത് മാത്രമാണ് രാഹുലിനെതിരെയുള്ള ഒരേ ഒരു തെളിവ്. രാഹുൽ ഒരു പെൺകുട്ടിയെയും പീഡിപ്പിച്ചിട്ടില്ല, ഒരു പെൺകുട്ടിയും രാഹുൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതിപ്പെട്ടിട്ടുമില്ല. അതേസമയം രാഹുൽ ഒരു പെൺവേട്ടക്കാരനാണ് എന്ന ധ്വനി വർത്തമാനം കേരളത്തിൽ മുഴുവനുണ്ടായിരിക്കുന്നു. അത് കഴിഞ്ഞ് കുറേ കാലമായി ഉണ്ട്. പക്ഷെ ഒരു പെൺകുട്ടി പോലും രാഹുൽ പീഡിപ്പിച്ചു അല്ലെങ്കിൽ രാഹുൽ എന്നോട് സെക്ഷുവൽ അഡ്വാൻസ് കാട്ടി എന്ന് പരാതിപ്പെട്ടിട്ടില്ല. പരാതിപ്പെട്ടവരൊക്കെ മറ്റുള്ളവരുടെ അനുഭവം ആണ് പറയുന്നത്, സ്വന്തം അനുഭവമല്ല പറയുന്നത്. എന്നാൽ കോൺഗ്രസ്സുകാർ രാഹുലിനെ കൈവിട്ടു. രാഹുലിൻ്റെ MLA സ്ഥാനം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. രാഹുലിനെ സസ്പെൻഡ് ചെയ്തു. രാഹുലിൻ്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടു. വാസ്തവത്തിൽ പഞ്ചാരക്കുട്ടനാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ, അത് പൊതുപ്രവർത്തകന്റെ മാന്യതയ്ക്ക് ചേരുന്നതല്ല എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ ചില ചോദ്യങ്ങൾ കൂടി ചോദിക്കാതിരിക്കാൻ നിവർത്തിയില്ല. രാഹുലിനെ അട്ടിമറിക്കാൻ ഗൂഢാലോചന നടത്തിയത് ആരാണ്? ഇപ്പോൾ vd satheesan പറയുന്നത് CPM-ഉം BJPയും എന്നാണ്. അല്ല, CPM-ഉം BJPയും രാഷ്ട്രീയ പാർട്ടികൾ എന്ന നിലയിൽ അത് ഏറ്റെടുത്തു എന്ന് മാത്രം. ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ CPM-ഉം BJPയും അല്ല, നേരെ മറിച്ച് കോൺഗ്രസ്സുകാരാണ്. അത് യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലുമുണ്ട്. നേരത്തെ ഇതിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയം ഞങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അത് പിന്നീട് എല്ലാവരും ഏറ്റെടുത്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ vd satheesan മൈലേജിനെ അടികൊടുക്കാൻ കാത്തിരുന്ന ramesh chennithala Rahul Mamkootathil മുമ്പിൽ നിർത്തിക്കൊണ്ട് ഒരു യുദ്ധത്തിനിറങ്ങിയതാണെന്നും രമേശ് ചെന്നിത്തലയെ തോൽപ്പിക്കാൻ വേണ്ടി രമേശിനേക്കാൾ വലിയ ആവേശത്തോടെ vd satheesan രംഗത്തിറങ്ങിയതോടെയാണ് രാഹുൽ പുറത്തായതെന്നുമായിരുന്നു ആ തിയറി. എന്നാൽ വീണ്ടും ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. അതിനൊക്കെ അപ്പുറത്തേക്കുള്ളൊരു ഗൂഢാലോചന ഈ പഞ്ചാരക്കുട്ടൻ്റെ കാര്യത്തിൽ നടന്നിട്ടില്ലേ? ഈ പ്രതിസന്ധി ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പേരില്ലാതെ നാളില്ലാതെ ഒരുപാട് യൂട്യൂബർമാർ ഇത് വലിയ വിഷയമാക്കിയിരുന്നു. പക്ഷെ ഒരു തെളിവുമില്ല, അത് ചീറ്റിപ്പോയി. എന്നാൽ ഇപ്പോൾ രാഹുലിൻ്റെ വീഴ്ചയിലേക്ക് നയിക്കുന്ന ചാനലുകളും പത്രങ്ങളും ഏറ്റെടുക്കുന്ന വിഷയമായി ഇത് മാറിയത് എപ്പോഴാണ്? ഇത് rini ann george എന്നു പേരുള്ള ഒരു സിനിമാ നടിയും അവതാരികയും, അവതാരിക എന്ന വാക്ക് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ചിലരൊക്കെ പറയുന്നുണ്ട് അവതാരകയാണെന്നല്ല, അവതാരികയാണ്. ഈ അവതാരികയും നടിയുമായ rini ann george, ഞാൻ സിനിമ കണ്ടിട്ടില്ല അവരുടെ, അതുകൊണ്ട് എനിക്കറിയില്ല ഏത് തരത്തിലുള്ള സിനിമാ നടിയാണ്. അവർ രംഗത്ത് വന്നതോടെയാണ് ഈ വിവാദം ആരംഭിക്കുന്നത്. അവർ കോൺഗ്രസ്സുകാരിയാണ്, അവർ കോൺഗ്രസിന്റെ ഭാഗമാണ് എന്ന് വ്യക്തമാണ്. അവർ കോൺഗ്രസ് വൃത്തങ്ങളിൽ സജീവമായി ഉണ്ടായിരുന്നു. ആ CPM നേതാക്കളോടൊപ്പം ചിത്രങ്ങളുണ്ടെങ്കിലും അടിസ്ഥാനപരമായി അവർ കോൺഗ്രസ്സുകാരിയാണ്. അവർ തന്നെ പലതവണ പറഞ്ഞു, എനിക്ക് അച്ഛനെ പോലെയാണ് vd satheesan എന്ന്. കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽ ഒരു വീഡിയോ പെട്ടു.
ആ വീഡിയോയുടെ ഓഡിയോ ക്ലിപ്പ് ഞാൻ പ്രേക്ഷകരെ കേൾപ്പിക്കാം. അഭിമുഖം ചെയ്യുന്ന ആൾ ഈ റിനിയോട് ചോദിക്കുന്നു, ഒരു അത്യാവശ്യ ഘട്ടമുണ്ടായാൽ ആദ്യം വിളിക്കുന്നത് ആരെയാണ്? സംശയമില്ലാതെ ആ പെൺകുട്ടി പറയുന്നു VD സതീശനെ എന്ന്. പിന്നീട് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, എങ്ങനെയാണ് കോൺഗ്രസ്സുകാരിയായത്? അപ്പൻ CPM-കാരനാണ്, എന്നിട്ടും എങ്ങനെയാണ് കോൺഗ്രസ്സുകാരിയായത്? അപ്പോൾ അവർ പറയുന്നു, VD സതീശനോടുള്ള ആരാധന കൊണ്ടാണ് താൻ കോൺഗ്രസ്സുകാരിയായതെന്ന്. കേൾക്കുക.
ഒരു പ്രശ്നം വന്നാൽ ഒറ്റയടിക്ക് വിളിക്കാൻ പറ്റിയ ആളാരാണ്?
ഉറപ്പായിട്ടും VD Satheesan.
VD Satheesan sir തന്നെയാണ്. സാറായിട്ട് ഇപ്പൊ എന്തായാലും പറവൂര നാട്ടുകാരാണ്. നേരത്തെ മുതലുള്ളൊരു ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഈ കമ്മ്യൂണിസത്തിലേക്ക് എത്തിയത്, അല്ലെ ഈ കോൺഗ്രസിലേക്ക് എത്തിയത്? അച്ഛൻ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയല്ലേ?
അതൊക്കെ ഒരു വലിയ
നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണല്ലോ പോയിക്കൊണ്ടിരിക്കണേ.
അല്ല, പലരും പറയുന്നുണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റ് ആണെന്നും കോൺഗ്രസ് ആണെന്നും ഒക്കെ ഉള്ള തല്ലുപിടുത്തങ്ങളൊക്കെ.
കുറെ പേര് ഈ ഒരു പ്രശ്നമായി ബന്ധപ്പെട്ട് വന്നപ്പോ അത് എല്ലാരും തർക്കമായിരുന്നു, അത് കമ്മ്യൂണിസ്റ്റുകാരിയാണ് അല്ല കോൺഗ്രസ്സുകാരിയാണ്. അല്ല ശരിക്കും ഏത് പ്രസ്ഥാനത്തിലോട്ടാണ് ചായ്വുള്ളത്?
നാളെ തുടങ്ങി എനിക്ക് VD Satheesan സാറിനെ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിലേ തുടങ്ങി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ ഇഷ്ടമാണെങ്കിലും ഞങ്ങൾ കൂടുതൽ പരിചയമാവുന്നത് കുറച്ച് നാളുകൾക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് കൂടുതൽ പരിചയമാവുന്നത്. അപ്പം സത്യം പറഞ്ഞ അദ്ദേഹത്തോടുള്ള ഒരു ആരാധന മുത്തിട്ടാണെന്ന് പറയാം എനിക്കിങ്ങനെ ഒരു ചായ്വിലേക്ക്.
പിന്നീട് മറ്റു പല വീഡിയോകളും നമ്മൾ കണ്ടു. അതിലൊന്ന് VD Satheesan ഇവരുടെ ജന്മദിനത്തിന് കേക്ക് മുറിച്ചു കൊടുക്കുന്നതാണ്. ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരു ചോദ്യമുണ്ടാവും. VD Satheesan അച്ഛനെ പോലെ കാണുന്ന റിനി, ഒരാപത്തുണ്ടായാൽ ആദ്യം VD സതീശനെ വിളിക്കുമെന്ന് ഉറപ്പുള്ള റിനി, VD സതീശനോടുള്ള ആരാധന കൊണ്ടാണ് കോൺഗ്രസ്സുകാരിയായത്, ഈ അടുത്ത കാലത്താണ് കൂടുതൽ അടുപ്പമായത്, വലിയ ആരാധനയും ബഹുമാനവുമാണ് എന്ന് പറയുന്ന റിനി, VD സതീശനെ പിന്തുണയ്ക്കുന്ന ഷാഫി പറമ്പിലിന്റെ അനുയായിയായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാലനാവാൻ, അന്തകനാവാൻ എന്തിന് രംഗത്ത് വന്നു? വളരെ സ്വാഭാവികമായി സംഭവിച്ചതല്ല എന്ന് അവരുടെ അഭിമുഖങ്ങൾ കണ്ടവർക്കറിയാം. സ്വാഭാവികമായി സംഭവിച്ചതല്ല. കാരണം കൃത്യമായി അവർ who cares എന്നൊക്കെ പറഞ്ഞ് പേര് പറയാതെ രാഹുലിലേക്ക് കാര്യങ്ങൾ എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചതാണ്. ആ അഭിമുഖങ്ങളൊക്കെ വ്യക്തമാണ്. അപ്പോൾ VD സതീശനുമായി ഇത്രയധികം അടുപ്പമുള്ള ഒരാൾ, അച്ഛനെ പോലെ കാണുന്ന ഒരാൾ, രക്ഷകനെ കാണുന്ന ഒരാൾ, VD സതീശനുള്ള ആരാധന കൊണ്ട് രാഷ്ട്രീയത്തിൽ വന്ന ഒരാൾ, VD സതീശനും അദ്ദേഹത്തിന്റെ പാർട്ടി ഘടകത്തിനും കുഴപ്പമുണ്ടാക്കുന്ന ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ രംഗത്തിറങ്ങിയല്ലേ ചെയ്യേണ്ടത്? VD സതീശനോട് ഇവൻ പഞ്ചാരക്കുട്ടനാണ്, ഇവൻ എന്നോട് പഞ്ചാരി അടിച്ചു, ഇവൻ പല പെണ്ണുങ്ങളോടും പഞ്ചാരി അടിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് അവനെ ശരിയാക്കണമെന്ന് പറഞ്ഞാൽ പാർട്ടിക്കുള്ളിൽ നടപടി ഉണ്ടാവുമല്ലോ, ഒതുക്കി നിർത്തുമല്ലോ, സീറ്റ് നിഷേധിക്കുമല്ലോ, മാറ്റി നിർത്തുമല്ലോ. ഇനി VD Satheesan മുന്നറിയിപ്പ് കൊടുത്താൽ നിന്നെ ഞങ്ങൾ പുറത്താക്കും എന്ന് പറഞ്ഞാൽ അവൻ നന്നാവുമല്ലോ. ഇതൊന്നുമില്ലാതെ എന്തിനാണ് ആ പെൺകുട്ടി ബോധപൂർവം രംഗത്ത് വന്നത്? ആദ്യത്തെ ഗൂഢാലോചന സംശയം ഉണ്ടാവുന്നത് അവിടെയാണ്. ഇതാണ് ഞാൻ പറയുന്നത്, നിരവധി ഗൂഢാലോചനകളുണ്ട്. ഈ കോൺഗ്രസിന്റെ രാഷ്ട്രീയമായി നമുക്കൊന്നും പറയാൻ കഴിയില്ല.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം VD സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ ഒട്ടും രസത്തിലല്ലായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം സതീശന്റെ താല്പര്യത്തിന് വിരുദ്ധമായി PV അൻവറെ പോയി കണ്ടത് തന്നെയാണ്. മറ്റ് പല കാര്യങ്ങളിലും ഭിന്നതയുണ്ടായിരുന്നു. ഇതൊന്നുമല്ല, ഇതിനപ്പുറത്തേക്കുള്ള ഭിന്നതകൾ ഈ പാർട്ടിക്കകത്തുണ്ട്. യൂത്ത് കോൺഗ്രസിൽ വലിയ ഭിന്നതയുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിലെ പെൺകുട്ടികളെല്ലാം ഒരുമിച്ച് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരുന്നു. tara tojo alex എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൽ ഒരു തീപ്പൊരി വനിതാ നേതാവുണ്ട്. അവരാവട്ടെ ഇപ്പോഴും രംഗത്താണ്. ശ്രദ്ധിച്ചു നോക്കാം, മറ്റു പലരെയും പോലല്ല, അവരൊക്കെ ഒതുങ്ങി, എല്ലാവരും ഒതുങ്ങി. എന്നാൽ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നിലപാടുമായി tara tojo alex പോകുന്നു. താരയുടെ ഒരു കുറിപ്പിന്റെ കുറച്ച് ഭാഗം കേൾപ്പിക്കാൻ, അല്ലെ നീണ്ടതാണ്. എത്ര അലക്കി വെളുപ്പിച്ചാലും, എത്ര കഥകൾ പാടിപ്പുകഴ്ത്തിയാലും, എത്ര മാരീച വേഷങ്ങളെ ഇറക്കി കാടിളക്കിയാലും രാവണൻ സ്ത്രീലമ്പടനാണെന്ന സത്യം രാമായണം വായിച്ചവർക്കും കേട്ടവർക്കും അറിയാം. അടിസ്ഥാനപരമായി സ്വഭാവദോഷം കൊണ്ട് മറ്റ് പല ഗുണങ്ങളുണ്ടായിരുന്നിട്ടും രാവണൻ വീണുപോയതെന്നും രാവണന്റെ ഭാഗത്ത് ന്യായമില്ലായിരുന്നു എന്നും എത്ര മറച്ചാലും വെളിച്ചത്ത് വന്നിരിക്കും എന്ന് പറഞ്ഞ് രാവണന്റെ കഥ പറയുകയാണ്. അതായത് സ്ത്രീലമ്പടനായ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലോട് താര ടോജോയ്ക്ക് എന്താണ് ഇത്രമാത്രം കലിപ്പ്? താര ടോജോയോട് മോശമായി പെരുമാറിയിട്ടുണ്ടോ? താര അത് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തോട് പല സുഹൃത്തുക്കളും ചോദിച്ചു, അടാ മോനെ അവളോടും പഞ്ചാര അടിച്ചോടാ, ആണയിട്ട് പറയുന്നുണ്ട് ഞാൻ അങ്ങനെ ഒരു പണി ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് ഇത്രയധികം കലിപ്പ്? എല്ലാ പാർട്ടി അച്ചടക്ക നടപടിയും പൂർത്തിയായിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഈ യൂത്ത് കോൺഗ്രസിലെ വനിതാ നേതാക്കൾ കുറേയധികം പേരുണ്ട്, വനിതാ ബ്രിഗേഡുകൾ. അവരിൽ പലരും അവരൊരുമിച്ച് കൂടും. അവർ വലിയൊരു ശക്തിയാണ് കോൺഗ്രസ് പാർട്ടിക്ക്. അവർ നേതാക്കളൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. ഇപ്പൊ താര ടോജോ അലക്സിനെ ഷാഫിയുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. ഷാഫിയുടെ കാലത്ത് യൂത്ത് കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടായിരുന്നത് താരയ്ക്കായിരുന്നു. എന്നാൽ ഇവരെല്ലാം കൂടി അടുത്ത കാലത്തോടടുത്ത് കൂടി സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് ത്രിവർണ്ണ പതാകയുടെ വസ്ത്രമൊക്കെ ധരിച്ചൊരു ചിത്രമിട്ടു. ആ ചിത്രമാണ് പ്രേക്ഷകർ കാണുന്നത്. എന്നാൽ ആ കൂടെ ഉണ്ടായിരുന്ന ബാംഗ്ലൂരിലെ അഭിഭാഷക വൃത്തി ചെയ്യുന്ന സാറ സുൽക്കുന്റെ ഇന്നലെ മറ്റൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് പൂർണ്ണമായും കോൺഗ്രസിനെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്റാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ പല സുഹൃത്തുക്കൾ വിളിക്കുന്ന എല്ലാവരോടും ചോദ്യം ഒന്ന് തന്നെയാണ്, നിങ്ങൾക്കാർക്കും ഈ പാർട്ടിയിൽ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ? കോൺഗ്രസിന് മുഴുവൻ സ്ത്രീകളെ ബഹുമാനിക്കുന്ന തരത്തിൽ പ്രചാരണങ്ങൾ നിരവധിയായി കാണുന്നതുകൊണ്ട് തന്നെ ഉത്തരം പറയുക എന്ന് അനിവാര്യമായിരിക്കുന്നു. ചെറുപ്പം മുതൽ കണ്ടും കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആ ചിത്രം, അതായത് ഞാൻ മുമ്പേ സൂചിപ്പിച്ച ഇവരൊക്കെ എടുത്ത ചിത്രം വീണ്ടും അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ചിത്രത്തിൽ താരയുടെ ചിത്രം മായ്ച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നും എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനുള്ളിലെ മറ്റൊരു ഗ്രൂപ്പ് വഴക്കിന്റെ സൂചനയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഷാഫി പറമ്പിലിന്റെ കാലത്ത് യൂത്ത് കോൺഗ്രസിനകത്തുണ്ടായിരുന്ന സ്വാധീനവും ഇടപെടലും താരയ്ക്ക് ഇപ്പോൾ സാധിക്കുന്നില്ല. രാഹുലിന്റെ കാലത്ത് സോഷ്യൽ മീഡിയയുടെ ചുമതല വഹിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു, അതിനൊന്നും അനുമതി കൊടുത്തില്ല. ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അകത്തും കോൺഗ്രസ് പാർട്ടിക്കകത്തുമുള്ള പടലപ്പിണക്കങ്ങളാണ് ഒരു പരിധിവരെ ഗൂഢാലോചനയായി മാറിയിരിക്കുന്നത്. ഇത്തരം ഗൂഢാലോചനകളാണ് ഈ പരുവത്തിലേക്ക് ഈ പ്രസ്ഥാനത്തെ എത്തിച്ചത്.
tara tojo alex ന്യായീകരിച്ചുകൊണ്ടിരുന്ന ഒരു ഓഡിയോ ക്ലിപ്പുണ്ട്. അത്തരമൊരു അനുഭവവുമില്ല, പക്ഷെ താൻ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പുണ്ട്, കേൾക്കുക.
അതായത് ഞാൻ കുറച്ചു മുന്നാണ് നിങ്ങളുടെ ചാറ്റുകളെല്ലാം കണ്ടത്. അതായത് ഈ വിഷയത്തില് അത്തരത്തിലൊരു പോസ്റ്റ് ഇടുന്നതിന് മുന്നേ ഞാൻ ആ പോസ്റ്റ് നമ്മുടെ നേതാക്കൾക്ക് അയച്ചു കൊടുത്ത് അതിൽ അവരുടെ കൺസെന്റോട് കൂടിയാണ് ഞാൻ ഇട്ടത്. മനസ്സിലായില്ലേ? അത് ഇപ്പൊ ഈ സ്ത്രീ നേതാക്കളൊക്കെ പ്രതികരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ അത്രയ്ക്കൊന്നും രൂക്ഷമായിട്ട് എന്റെ പോസ്റ്റ് അതിൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ വളരെ രൂക്ഷമായിട്ടുള്ളൊരു പോസ്റ്റാണ് ഞാൻ ആദ്യം എഴുതിയത്. അതിടാതെ കുറച്ചും കൂടെ അതിനെ സോഷ്യലി അഡ്രസ് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടേക്കുന്നത്. അപ്പൊ അതില് യോജിക്കുന്നവരുണ്ടാവും, വിയോജിക്കുന്നവരുണ്ടാവാം. പക്ഷെ എനിക്കത് ഇടുക എന്നുള്ളത് അത് വളരെയധികം പ്രഷർ, വളരെയധികം എന്താ പറയാ കൺസേൺസ് കഴിഞ്ഞ 3 ദിവസമായിട്ട് പാർട്ടിക്കകത്തും പുറത്തും സാംസ്കാരിക മേഖലയിലും അങ്ങനെ പലയിടത്തും നിന്നുള്ള ചോദ്യങ്ങളും ഒരു റെസ്പോൺസ് വേണം എന്നുള്ള അധികമായ പ്രഷറും കൊണ്ട് അത് ഇടേണ്ടി വന്നു. പോസ്റ്റ് ഇടുന്ന ഉറപ്പായിരുന്നു, പക്ഷെ അത് എപ്പോഴൊന്നായിരുന്നു. അപ്പൊ ഇന്നലത്തെ ആ ഓഡിയോ ക്ലിപ്പ് കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് കുറച്ചും കൂടെ ആധികാരികമായിട്ട് നമുക്കത് എഴുതാന്നുള്ള ബോധ്യത്തിലാണ് ഞാനിട്ടത്. ആ പോസ്റ്റിന് ശേഷം അതിന് കുറെ പോസിറ്റീവ്സ് വന്നു. കുറച്ചുപേര് ഈ പറയുന്ന പോലെ ഇപ്പോഴും സംഭവത്തിന്റെ മെറിറ്റ് മനസ്സിലാക്കാത്ത ആൾക്കാർ നെഗറ്റീവായിട്ട് കരുതുന്നുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിന് ഗോ കിട്ടിയിട്ട് തന്നെയാണ് ഞാനിട്ടത്. അതിൽ എനിക്കൊരു റിഗ്രറ്റും ഇല്ല. അതിന് പുറമെ ഇപ്പൊ സകല വനിതാ നേതാക്കളും അതിലും രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ, അതുപോലെ തന്നെ ഉമാ തോമസ്, അതിനെല്ലാം ഉപരി ഇപ്പൊ KC Venugopal സാറിന്റെ ഭാര്യ വരെ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അവരവരുടെ പോയിന്റിൽ അതിനെ റിയാക്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അവർക്ക് പ്രതികരിക്കാമെങ്കിൽ എനിക്കും പ്രതികരിക്കാമെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഇതിനെതിരെ നിന്നതിന് അത് അല്ലെങ്കിൽ ഈ വിഷയത്തിന്റെ മെറിറ്റ്, ഞാൻ മനസ്സിലാക്കിയ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു വിഷയത്തിൽ രാഹുലിനെതിരെ നിന്നത് എന്നുള്ള ഒരു കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം അത് അഭിമാനകരം തന്നെയാണ്. കാരണം പാർട്ടിക്കകത്ത് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാകുമ്പോൾ അതിനെതിരെ സംസാരിക്കാനുള്ളൊരു നട്ടലും നമുക്ക് വേണമല്ലോ. അപ്പൊ അതെനിക്കുണ്ട്. അത് എന്താ പറയാ, അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ post. So as long as leadership doesn't have a problem, I don't think I have to have any regret about it.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം മാത്രമാണ്, രാഹുലിൻ്റെ അന്തകനായി മാറിയത് രാഹുലിനും കോൺഗ്രസിനും കോൺഗ്രസിലെ പ്രിയപ്പെട്ട നേതാക്കൾക്കും വേണ്ടപ്പെട്ടവർ തന്നെയാണ്. ഇതിൻ്റെ പിന്നിൽ ചില ഗൂഢാലോചനകളുണ്ട്. പഞ്ചാരക്കുട്ടനായതുകൊണ്ട്, സകലരെയും പഞ്ചാരി അടിച്ച് ശീലിച്ചതുകൊണ്ട് rahul mamkootathil അതിൽ വീണുപോയി എന്ന് തന്നെ. ഇപ്പോഴും ആരാണ് ആ പെൺകുട്ടി, ഗർഭചിത്രത്തിന് ഇരയായി എന്ന് പറയുന്ന പെൺകുട്ടി ആരാണെന്ന് വ്യക്തമായിട്ടില്ല. രണ്ട് ചാനൽ ലേഖകരെ കുറിച്ചാണ് പറയുന്നത്. അവർ രണ്ടുപേരും നിഷേധിക്കുന്നു. ആ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഗർഭിണിയായോ, ഗർഭചിത്രം നടത്തിയെന്ന് പറയുന്നത് ശരിയാണോ എന്ന് പോലും ആർക്കും ബോധ്യമില്ല. ഇതാണ് കോൺഗ്രസ് പാർട്ടിയുടെ പ്രത്യേകത. ഒരാളങ്ങ് വളർന്ന് പന്തലിച്ചാൽ എല്ലാവരും കൂടി അവനെ വലിച്ച് താഴെയിടും. എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല, രാഹുലിന്റെ കയ്യിലിരിപ്പ് ഒരു പ്രധാന ഘടകമായി. ഇങ്ങനൊരു കയ്യിലിരിപ്പില്ലായിരുന്നെങ്കിൽ ഈ അവസ്ഥയിലേക്ക് രാഹുൽ മാറുമായിരുന്നില്ല.